ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മൊജിത്തോയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ഐസ് ക്യൂബ്, നാരങ്ങ, mint leaves, Sprite, seven up, അങ്ങനെ ഏതുമാകാം. പിന്നെ മൊജിത്തോയുടെ ഫ്ലേവർ, ഷുഗർ സിറപ്പ്. നമ്മളെടുത്തിരിക്കുന്ന ഫ്ലേവർ ബ്ലൂ കൊറാക്കയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം വേണ്ടത് ലെമൺ എടുക്കുക, അതിനെ മൂന്നായി കട്ട് ചെയ്യുക. മൂന്നായിട്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നടുക്കത്തെ പീസ് നമുക്ക് ഗാർണിഷ് ചെയ്യാനാണ്. ഒരു കഷ്ണം നാരങ്ങ എടുത്ത് ചെറുതായി മുറിച്ച് നാലായിട്ട് മുറിച്ചാൽ മതിയാവും. ചെറുതായി മുറിച്ച് ഗ്ലാസ്സിലേക്ക് ഇടുക. അതിനുശേഷം മറ്റേ പീസുണ്ടല്ലോ, ആ നാരങ്ങ നിന്ന് കുറച്ച് ജ്യൂസ് അതിലേക്ക് ഒന്ന് ഒഴിക്കുക. എന്നിട്ടൊരു പത്തിരുപത് മിൻറ്റ് ലീവ്സ് പുതിന ഇല എടുത്ത് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നിട്ട് നല്ല സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലൊരു ഡ്രിങ്കാണിത്, നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. അതിനുശേഷം ഇതൊരു blue forty M L forty forty five M L ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ അടപ്പിൽ തന്നെ നമുക്കൊരു മുപ്പത് എം എൽ ആണ് ഇതിൻ്റെ ഒരു അടപ്പ്. അപ്പോൾ ഒരു ഒന്നര അടപ്പ് ചേർക്കാം. അപ്പോൾ ഒരു ആദ്യത്തെ അടപ്പ് ഒരു ഫുള്ളായിട്ട് ഒഴിക്കുക. അതിനുശേഷം ഒരു പകുതിയും കൂടി ചേർക്കാം, കൂടണ്ട, പകുതിയും കൂടി ചേർക്കുക. എന്നിട്ട് നമുക്ക് ice cube ice cube ice cube ഇടുക. ഐസ് ക്യൂബ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടുക. ചിലർക്ക് തണുപ്പ് കൂടുതലായി ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും ഇഷ്ടം. നന്നായിട്ട് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം ഐസ് ക്യൂബ് നന്നായിട്ട് ഇടുക. അപ്പോൾ ഐസ് ക്യൂബ് പൊട്ടിക്കുമ്പോൾ നേരത്തെ പൊട്ടിച്ച് വയ്ക്കുക, ഞാനത് ചെയ്തില്ല. പിന്നെ എന്നിട്ട് കുറച്ച് സിറപ്പ്, ഷുഗർ സിറപ്പ് ഒഴിക്കുക.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓ, കുറച്ച് തറയിലോട്ട് പോയി. അതിനുശേഷം സ്പ്രൈറ്റോ സെവനപ്പോ, ഞാൻ ഡെയിലീസ് എന്ന് പറയുന്നൊരു ഇതാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമ്മുടെ മൊജിത്തോ റെഡിയാണ്. ഇനി അത് സെർവ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നാരങ്ങ കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്യുക, ഇനി കുടിക്കുക. അപ്പം നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.